നേമം മണ്ഡലത്തിൽ മത്സരിക്കാനില്ലെന്ന പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശന്റെ പ്രസ്താവനയ്ക്കെതിരെ മന്ത്രി വി ശിവൻകുട്ടി. പ്രതിപക്ഷ നേതാവിന്റേത് കേവലമൊരു വ്യക്തിഗത തീരുമാനമല്ല, അത് ബിജെപിയുമായി ഉണ്ടാക്കിയ കൃത്യമായ രാഷ്ട്രീയ കച്ചവടത്തിന്റെ ഭാഗമാണെന്ന് ശിവൻകുട്ടി പറഞ്ഞു. നേമത്ത് ബിജെപിയെ സഹായിക്കുക, പകരം പരവൂരിൽ ബിജെപി വോട്ടുകൾ കോൺഗ്രസിന് ഉറപ്പാക്കുക എന്നതാണ് ഈ ഡീലിന്റെ അന്തസത്ത. ഈ ഒത്തുകളി പുറത്തുവരുമ്പോൾ ഉണ്ടായ പരിഭ്രമമാണ് ചർച്ച വഴിതിരിച്ചു വിടുന്നുവെന്നാരോപിച്ച് സതീശൻ നടത്തുന്ന വിലാപങ്ങൾക്ക് പിന്നിലെന്നും മന്ത്രി ആരോപിച്ചു. വികസനവും മതേതരത്വവും ചർച്ചയാകുമ്പോൾ കോൺഗ്രസിന്റെ ബിജെപി പ്രീണനം ജനമധ്യത്തിൽ വിചാരണ ചെയ്യപ്പെടുക തന്നെ ചെയ്യുമെന്നും ശിവൻകുട്ടി ഫേസ്ബുക്കിൽ കുറിച്ചു. മന്ത്രി വി ശിവൻകുട്ടിക്ക് മറുപടിയുമായി പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ. നേമത്ത് മത്സരിക്കുമോ എന്ന മന്ത്രിയുടെ വെല്ലുവിളിക്ക് മറുപടി പറയാനില്ലെന്ന് സതീശൻ പറഞ്ഞു. തനിക്കെതിരെ നിരന്തരം കാർഡുകൾ ഇറക്കുകയാണ് വി ശിവൻകുട്ടി. അദ്ദേഹത്തിന്റെ അത്രയും നിലവാരവും സംസ്കാരവും തനിക്കില്ലെന്നും വി.ഡി. സതീശൻ പറഞ്ഞു.
20 കാർഡ് AKG സെന്ററിൽ നിന്നും ഒരു 10 കാർഡ് ഈ മന്ത്രിയുടെ അടുത്തും വരുവാണ്. എന്നെ ഇങ്ങനെ സഹായിക്കല്ലേ എന്നാണ് എന്റെ വിനയപൂർവ്വമായ അഭ്യർത്ഥന. നെഗറ്റീവ് ആണെങ്കിലും നോക്കുമ്പോൾ ഞാൻ എന്നെ മാത്രം കാണുള്ളൂ. എന്തെല്ലാം കാര്യങ്ങളാണ് പറയുന്നത്. ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ ദുഷ്പ്രചരണം നടത്തിയാണ്. അതിനിങ്ങനെ എന്നെ തൊട്ടിട്ട് പിടിക്കാൻ നോക്കിയതാണ് ഇപ്പൊ ഇതിലൊന്നും ഞാൻ വീഴൂല. അതിനൊന്നും അദ്ദേഹമായിട്ടൊന്നും മത്സരിക്കാൻ ഞാനില്ല. അദ്ദേഹം വലിയ ഒരാളാണ്. എനിക്ക് സംസ്കാരവും നിലവാരവും കുറവാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹത്തിന് വളരെയധികം സംസ്കാരവും നിലവാരമുള്ള ആളാണ് അദ്ദേഹം. എനിക്കതിൽ തർക്കമില്ല. നല്ല നിലവാരമുള്ള ആളാണ് അദ്ദേഹം. ഞാൻ അദ്ദേഹത്തെക്കാൾ നിലവാരം കുറഞ്ഞ ഒരാളാണ്, തർക്കമില്ലല്ലോ. അപ്പോ ഞാൻ നിലവാരം കുറഞ്ഞ ആളാണെന്ന് പറഞ്ഞിട്ട് എന്നെ വെല്ലുവിളിക്കല്ലേ. ഞാൻ നിലവാരം കുറഞ്ഞ ഒരാളാണ്, അദ്ദേഹത്തെക്കാൾ നിലവാരം കുറഞ്ഞ ഒരാളാണ്. അദ്ദേഹത്തിന് എന്നേക്കാൾ നിലവാരവും എന്നേക്കാൾ സംസ്കാരമുള്ള ഒരാളാണ്. ഞാൻ തർക്കിക്കാനും വഴക്കിടാനുമില്ല. കാരണം പൊളിറ്റിക്കൽ നറേറ്റീവ്സ് ഉണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ. അത് LDFന്റെ ചങ്ക് തുളച്ചു പോകുന്ന പൊളിറ്റിക്കൽ നറേറ്റീവ്സ് ഉണ്ട്. ആ സബ്ജക്റ്റിൽ നിന്ന് ഒരാളും വഴിതെറ്റിച്ചു കൊണ്ടുപോകാൻ നോക്കണ്ട. ആ സബ്ജക്റ്റ് വരും, വന്നുകൊണ്ടിരിക്കുകയാണ്. ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പിൽ Kerala ത്തിലെ UDF ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ച കുറ്റപത്രമാണ് ആയിരുന്നു ഇലക്ഷനിലെ അജണ്ട, പൊളിറ്റിക്കൽ അജണ്ട. ഈ തെരഞ്ഞെടുപ്പിലും Kerala ത്തിലെ പ്രതിപക്ഷം അവതരിപ്പിക്കുന്ന വിഷയങ്ങളായിരിക്കും ഈ തെരഞ്ഞെടുപ്പിലെ പൊളിറ്റിക്കൽ അജണ്ട. അതായിരിക്കും ജനങ്ങൾ ചർച്ച ചെയ്യാൻ പോകുന്നത്.